എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ശ്രീ വിശ്വ വാസ്തുവിദ്യ എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെല്ലാവരെയും വിനീതമായി സ്വാഗതം ചെയ്യുന്നു. ഭവനത്തിൽ ഐശ്വര്യം നിലനിർത്തുന്നതിന് സ്ത്രീകളുടെ പങ്ക് വളരെ വലുതാണ്. ഭവനത്തിലെ സ്ത്രീകളെ വേണ്ടവിധം ബഹുമാനിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഭവനങ്ങളിൽ ലക്ഷ്മി സദാ വസിക്കുന്നു. ആരാണോ സ്ത്രീകളെ അപമാനപ്പെടുത്തുന്നത്, ആരാണോ മദ്യപിച്ച് സ്ത്രീകളെ അടിക്കുന്നത്, അവൻ്റെ വീട്ടിൽ ലക്ഷ്മിയുടെ വാസം ഒരിക്കലും ഉണ്ടാകില്ല. ഭവനത്തിലെ ഐശ്വര്യം മുകളിലേക്ക് ഉയർത്താൻ ഒരു സ്ത്രീ വിചാരിച്ചാൽ കഴിയും. കാരണം സ്ത്രീകൾക്ക് ഭാരത സംസ്കാരപ്രകാരം മഹാലക്ഷ്മിയുടെ രൂപമായി കണക്കാക്കുന്നു. അതുപോലെ തന്നെ ഭവനത്തിലെ ദരിദ്രത ഉണ്ടാകാനും ഒരു സ്ത്രീ മാത്രം വിചാരിച്ചാൽ മതി. ഈ അധ്യായത്തിൽ ഐശ്വര്യം നിലനിർത്താനായി ഭവനത്തിലെ സ്ത്രീകൾ എന്തെല്ലാം ചെയ്യാൻ പാടില്ല എന്നതിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, അതിനു മുമ്പായി എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇടുന്ന വീഡിയോകൾ അപ്പോൾ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ ബെൽ ബട്ടൺ അമർത്തുക. സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ അറിയാൻ സാധിക്കുന്നതാണ്. ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിൽ സ്ത്രീകൾ ചെയ്യുന്നതെങ്കിൽ അവരെ ഇനി ചെയ്യാൻ അനുവദിക്കരുത്. ഒന്നാമത്തേതായി താമസിച്ച് ഉണരുക, പകലുറങ്ങുക. പകലുറങ്ങുന്ന സ്ത്രീകളും രാത്രി ഉറങ്ങുന്ന നായ്ക്കളും ഒരുപോലെയെന്ന് പറയപ്പെടുന്നു. രണ്ടാമത്തേത് ചൂലിനെ കാലുകൊണ്ട് ചവിട്ടുന്നതും തട്ടിമാറ്റുന്നതും. ചൂലിനെ കാലുകൊണ്ട് ചവിട്ടുന്നതും തട്ടിമാറ്റുന്നതും ലക്ഷ്മി കോപത്തിന് കാരണമായി തീരുന്നു. അടുത്തതായി എച്ചിൽ പാത്രങ്ങൾ അടുപ്പിൽ വയ്ക്കുന്നത്. സാധാരണയായി പല വീട്ടിലുകളും കാണുന്ന കാര്യമാണ് ആഹാര സാധനങ്ങൾ എടുത്തതിന് ശേഷം എച്ചിൽ പാത്രത്തിനെ അടുപ്പിൻ്റെ മുകളിൽ വെക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ ഇത് ദാരിദ്ര്യത്തെ കൊണ്ടുവരുന്നു. അടുത്തതായി കാലുകൊണ്ട് വാതിൽ തുറക്കുന്നതും അടയ്ക്കുന്നതും. സ്ത്രീകൾ കാലുകൊണ്ട് വാതിൽ അടയ്ക്കുന്നതും തുറക്കുന്നതും അവലക്ഷണമായി കണക്കാക്കുന്നു. അടുത്തതായി വാതിൽപ്പടിയിലിരുന്ന് ആഹാരം കഴിക്കുന്നത്. ഭവനത്തിലെ സ്ത്രീകൾ വാതിൽപ്പടിയിലിരുന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത് ആചാരപ്രകാരം അവലക്ഷണമായി കരുതുന്നു. അടുത്തതായി എച്ചിൽ പാത്രം കഴുകാതിരിക്കുന്നത്. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് എച്ചിൽ പാത്രങ്ങളെല്ലാം കഴുകാതെ ഉറങ്ങുന്നത് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. അതിനാൽ ഉറങ്ങുന്നതിന് മുമ്പ് എച്ചിൽ പാത്രങ്ങളെല്ലാം കഴുകി വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അടുത്തതായി സന്ധ്യാനേരത്തും രാത്രിയിലും തൂത്തുവാരുന്നത്. പകൽ സമയത്ത് തൂത്തുവാരാതെ സന്ധ്യാനേരത്തും രാത്രി സമയത്തും തൂത്തുവാരുന്നത് അവലക്ഷണമായി കണക്കാക്കുന്നു.
സുഹൃത്തുക്കളെ, ഭവനത്തിൽ ദാരിദ്ര്യം വരാതിരിക്കണമെങ്കിൽ ഭവനത്തിലെ സ്ത്രീകൾ ഇതെല്ലാം ശ്രദ്ധിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ അധ്യായം പ്രയോജനപ്രദമായെന്ന് കരുതുന്നു. മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ഇത് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്തറിയിക്കുക. തുടർന്ന് വരുന്ന എല്ലാ അധ്യായങ്ങളും കാണുവാനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.